നിങ്ങൾ sfi ആസൂത്രണം ചെയ്തു, sfi തീരുമാനിച്ചു ഇങ്ങനെ ഒരു വിദ്യാർത്ഥിയെ കൊല്ലണം എന്ന് തീരുമാനിച്ച് sfi കെട്ടിയിട്ട് അടിച്ച് മൂന്ന് ദിവസം അടിച്ച് കൊലപ്പെടുത്തി. തർക്കൊല.
നിങ്ങൾക്കറിയില്ല ഒരച്ഛന്റെ വേദന. എനിക്ക് നീതി കിട്ടണം. എന്റെ മോൻ കൊല്ലപ്പെട്ടു, അതാണ് സത്യം, അതാണ് സത്യം.
ആ കുട്ടിയുടേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. എത്ര ആവർത്തിച്ചു കഴിഞ്ഞു, എത്ര പേർ ശിക്ഷിക്കപ്പെട്ടു? ഇല്ല.
എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് എന്ന വിവരം നിങ്ങൾക്ക് എവിടെ കിട്ടിയതാ?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പത്ത് ഗുണം പത്ത് ഗുണം. ലോകപ്രസിദ്ധനാ തനി രാവണൻ.
അതിനകത്ത് ഉൾപ്പെട്ട എസ് എഫ് ഐക്കാരെ, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇവര് എസ് എഫ് ഐക്കാർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
താനൊക്കെ ഏത് കാലത്താണോ ജീവിക്കുന്നത്? സാമാന്യ ബോധം എന്നൊരു കാര്യമുണ്ടോ തനിക്ക്?
ഇത്ര മനുഷ്യത്വം ഇല്ലാണ്ട് എങ്ങനെ പെരുമാറാൻ കഴിയണു? എനിക്ക് സഹതാപമുണ്ട്.
sfi റാഗിങ്ങോ അല്ലെങ്കിൽ ഈ നിലയിലുള്ള അക്രമ സംഭവങ്ങൾക്കോ നേതൃത്വം കൊടുക്കില്ല.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും മിസ്റ്റർ സൂപ്പറിന്റൻഡന്റ് ഓഫ് പോലീസ്.
ഇവിടെ മറിച്ച് ഇതെന്തോ sfi ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം അത് ശരിയല്ല എന്നുള്ളതാണ്.
നിൽക്കണ്ട സാറേ, നമുക്ക് പോകാം.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല കുമാര. പോയാ ഈ വക വെടിക്കെട്ടുമായിട്ട് അയാൾ പുറകെ വരും.
ആ കലാലയത്തിലെ സംഘടനാ നേതൃത്വം കട്ടച്ചോരയിൽ കൈമുക്കി അങ്ങനെ നിൽക്കുമ്പോഴാണ് പി രാജീവിന്റെയും ആർഷോയുടെയും വചനപ്രഘോഷണം. എസ് എഫ് ഐക്ക് പങ്കില്ല.
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ഓർമ്മിച്ചോ, ചത്താലും നീ പുഴുത്തേ ചാവൂ. രണ്ട് പാവങ്ങളെ ദ്രോഹിച്ചതിന് നിനക്ക് കിട്ടിയ കൂലിയാ.
അവിടെ മനുഷ്യത്വമെന്ന വാക്കു തീണ്ടാത്ത ക്ഷുദ്രജീവി പ്രതിപ്പട്ടികയിൽ മുന്നിൽ കൊടിയും പിടിച്ചു നിൽപ്പാണ് എസ് എഫ് ഐക്ക് മൃഗീയാധിപത്യമുള്ള ക്യാമ്പസിലെ സംഘടനാ സെക്രട്ടറി, sfi യൂണിയന്റെ അധ്യക്ഷൻ, യൂണിയൻ അംഗം, പ്രവർത്തകർ.
പിറ്റേന്ന് എന്റെ കൊച്ചു പോയടാ.
എങ്ങനെ തോന്നിയടോ ആ പാവക്കുട്ടിയെ?
അന്ന് കയ്യിൽ കിട്ടിയ കമ്പും കുറുവടിയും ഹെൽമറ്റുമായി പ്രതിഷേധക്കാരുടെ മണ്ടയടിച്ചു കയറിയ ഗുണ്ടാ സംഘത്തിന് രക്ഷാദൗത്യ പട്ടവും സംരക്ഷണ ഭിത്തിയും ഒരുക്കിയ മൂപ്പനാണ് മാതൃകയെങ്കിൽ
സാറേ, ഒരു വെള്ള കടലാസിൽ എനിക്ക് കേസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരും സാർ.
இங்க நான் தான் கிங்கு, நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் என் இஷ்டத்துக்கு அப்பப்போ மாத்திட்டே இருப்பேன்.
കുട്ടികളെങ്കിൽ എന്ത് സ്വാതന്ത്ര്യം, എന്ത് ജനാധിപത്യം, എന്ത് സോഷ്യലിസം? ആ മുദ്രാവാക്യം പൂക്കോട്ട് കൊണ്ട് ഉപ്പിലിട്ട് വെക്കാർഷോ.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
സമാനതകളില്ലാത്ത സംഭവം നടന്ന മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ മാത്രം പത്താം നാളാണ് സമ്മർദ്ദത്തിൽ പ്രധാന പ്രതി പിടിയിലായതെങ്കിൽ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയും മട്ടിൽ അക്ഷരം തെറ്റാതെ സംശയിക്കണം രാഷ്ട്രീയ സംരക്ഷണം.
എനിക്കൊരപേക്ഷ മാത്രമേ ഉള്ളൂ, എന്റെ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ക്രൂരമായി കൊന്നിട്ടും പറയുന്നു അതിൽ അസാധാരണമായി ഒന്നുമില്ലെന്ന്. കഷ്ടം.
നമ്മൾ കഷ്ടപ്പെട്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ശിക്ഷിച്ച് ജയിലിലേക്ക് വെച്ചിട്ട് എന്തോ ചെയ്യാനാ? ദിവസം ചിക്കനും മട്ടനും കൊടുത്തിങ്ങനെ വീർപ്പിക്കാനോ? കുറെ എണ്ണം കിടപ്പുണ്ടല്ലോ അവിടെ, ഒറ്റ കയ്യനും കൈയില്ലാത്തവനും ഒക്കെ ആയിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവന്മാരെ ശിക്ഷിക്കേണ്ടത് നമ്മളല്ലടോ, ജനങ്ങളാ.